തലസ്ഥാനത്ത് നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണനമേളയിൽ ഒരുക്കിയിരിക്കുന്ന കാട് പൊതുജന ശ്രദ്ധ നേടുകയാണ്. വനംവകുപ്പ് സംബന്ധമായ നിർദ്ദേശങ്ങളും പദ്ധതികളും കൂടി പൊതുജനത്തിന് മനസ്സിലാക്കാൻ സാധിക്കുന്ന രീതിയിലാണ് സ്റ്റാൾ ഒരുക്കിയിരിക്കുന്നത്.
മാനും മയിലും കരടിയും ഒക്കെയുള്ള ഒരു കാടുണ്ട് എന്റെ കേരളം പ്രദർശന വിപണന മേളയിൽ. ആസ്വാദ്യകരമായൊരു കാട്. കാട് ഇഷ്ടമുള്ളവർക്ക് നിരാശപ്പെടേണ്ടി വരില്ല. മനോഹരമായൊരു കുഞ്ഞു കാട് വനം വകുപ്പ് ഒരുക്കിയിട്ടുണ്ട്. ആർട്ട് ഡയറക്ടർ അജിത് കൃഷ്ണന്റെ നേതൃത്വത്തിൽ 8 പേരുൾപ്പെടുന്ന സംഘം ഈ കാടൊരുക്കിയത് ഒരു മാസം കൊണ്ടാണ്. അതിലൊരാളാണ് പ്രദീപ് കൃഷ്ണൻ.
ഞങ്ങളിപ്പോൾ ഒരു മാസമായി. എന്റെ ആർട്ട് ഡയറക്ടർ വേറെ ഉണ്ട്, പുള്ളിയെ വീട്ടിൽ വെച്ച് ചെയ്തതാണ്. ചെയ്തിട്ട് ഞങ്ങളിവിടെ കൊണ്ടുവച്ച് ഇപ്പോൾ ഒരാഴ്ച കൊണ്ട് ഇവിടെ സെറ്റ് ചെയ്തതാണ്. ഇത് നമ്മൾ GI pipe weld ചെയ്തിട്ട് അതിന്റെ പുറത്ത് ഇത് പുകയിലയാണ്, നമ്മൾ സാധാ നാടൻ പുകയിലുണ്ടല്ലോ, അത് വെച്ചാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇത് പ്ലാസ്റ്റിക്കാണ്.
കാട് കഴിഞ്ഞു വന്നാൽ വനം വകുപ്പിന്റെ മറ്റ് സ്റ്റോളുകളുമുണ്ട്. വന്യജീവി ആക്രമണങ്ങളും പ്രതിരോധ മാർഗങ്ങളും വിശദീകരിക്കുന്ന പോസ്റ്ററുകളും വനം വകുപ്പിന്റെ ഓൺലൈൻ ആപ്ലിക്കേഷനുകൾ പരിചയപ്പെടുത്തുന്ന ബാനറുകളും LED വോളും ഒരുക്കിയിട്ടുണ്ട്. മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിനായി വനം വകുപ്പ് നടപ്പിലാക്കി വരുന്ന 10 പ്രത്യേക പദ്ധതികളെക്കുറിച്ചും പൊതുജനത്തിന് ഇവിടെ വന്നാൽ മനസ്സിലാക്കാൻ സാധിക്കും. Kerala Vision News, Thiruvananthapuram.